Welcome to Dinkus Kitchen. ഇപ്പോൾ നമുക്കൊരു ഞണ്ട് തോരൻ ഉണ്ടാക്കാമേ. അതിന് ഞാനിവിടെ കുറച്ച് ഞണ്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞണ്ട്, തേങ്ങ, ഞാനിവിടെ ഒരു തേങ്ങ തിരുമി വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ, ഒരു സ്പൂൺ വറുത്ത മുളക് പൊടിയാണ് ഇത്, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ജീരകം, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെളുത്തുള്ളി. ഇതാ ഇങ്ങനെ ഇത് കഴുകി വെച്ചിരിക്കുന്നതാണ്, തൊലി കളയണമെന്നില്ല. പിന്നെ കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൽ ഈ ഞണ്ടിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് അടുപ്പത്ത് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഞണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിനി അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. കുറച്ച് നേരം വെന്താൽ മതി. നമുക്ക് ആ ഞണ്ടിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് ഒരു പാത്രത്തിൽ ജീരകം, മിക്സിയിൽ ചെയ്യണമെന്നുള്ളവർക്ക് മിക്സിയിലും ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇതിലാണ് തയ്യാറാക്കുന്നത്. വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, കുറച്ച് തേങ്ങ, ഇത്രയും കൂടെ എടുത്ത് നന്നായിട്ട് വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചതച്ചെടുക്കണം. ഇത് ചതച്ചിട്ട് ഈ കറിവേപ്പില ഇലയും കൂടെ ഇട്ട് ഒന്ന് ചതയ്ക്കാം. അതിലേക്ക് ഈ മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഇതിത്രയും വെച്ച് ഈ തേങ്ങയിലോട്ട് എടുത്തു വച്ചിരിക്കുന്ന ബാക്കി തേങ്ങയിലോട്ട് ഇതിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞണ്ട് തോരത്തിനുള്ള അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി ആ ഞണ്ടൊന്ന് നന്നായിട്ട് വേവട്ടെ. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി കുറച്ച് വെള്ളം കിടപ്പുണ്ട് കുറച്ച്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ് അരപ്പിങ്ങനെ മേളിലിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ആ പച്ച ചെവയൊക്കെ മാറും. കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇതിൻ്റെ മേളിലിങ്ങനെ അങ്ങ് വെച്ചിട്ട് അങ്ങ് അടച്ചു വെക്കണം. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇങ്ങനെ ഇരിക്കണം. നമുക്ക് തവിയുടെ മൂട് വെച്ച് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കാം.
കുറച്ച് വെള്ളം കിടപ്പുണ്ട്, അത് ഈ അത് പെട്ടെന്നങ്ങ് വറ്റിക്കോളും. ഇനി കുറച്ച് ഈ സൈഡിൽ കുറച്ച് വെള്ളം ഒന്ന് വറ്റാനായിട്ടുണ്ട്. അതൊന്ന് വറ്റുന്നത് വരെ നമുക്ക് അടുപ്പത്ത് തന്നെ വെച്ചിരിക്കാം. ഇനി നമുക്കിവിടെ ഈ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട് തോരൻ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലിനി കടുക് താളിച്ചും കൂടെ ഒഴിക്കുമ്പോൾ നമ്മുടെ തോരൻ റെഡി. നമുക്കിനി അതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് കടുക്, അതിലേക്ക് ചെറിയ ഉള്ളി, കറിവേപ്പില, നന്നായിട്ട് മൊരിച്ചെടുക്കാം. താളിച്ചത് ഈ ഞണ്ടിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മൾ പെട്ടെന്നൊരു അടിപൊളി ഒരു ഞണ്ട് തോരൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.